കോതമംഗലം പല്ലാരിമംഗലം പഞ്ചായത്തിലെ പള്ളിക്കുന്നിൽ പ്രവർത്തിക്കുന്ന കോഴി വേസ്റ്റ് സംസ്കരണ ഫാക്ടറിയിൽ തീപിടുത്തം. ഇന്നലെ രാത്രി 7:30-യോടെയാണ് സംഭവം. ഓയിൽ ചോർന്നാണ് തീപിടുത്തമുണ്ടായത്. കോതമംഗലം അഗ്നിരക്ഷാ സേനയുടെ രണ്ട് യൂണിറ്റ് എത്തി തീ കെടുത്തി. ആളപായമില്ല. ഇന്നലെ വൈകിട്ട് 7:30-യോടെയാണ് പല്ലാരിമംഗലം പഞ്ചായത്തിലെ പള്ളിക്കുന്നിൽ പ്രവർത്തിക്കുന്ന കോഴി വേസ്റ്റ് സംസ്കരണ ഫാക്ടറിയിൽ തീപിടുത്തമുണ്ടായത്. ഓയിൽ ചോർന്നാണ് തീപിടുത്തമുണ്ടായതെന്നും തീപിടുത്തത്തിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടമുണ്ടായെന്നുമാണ് കിട്ടുന്ന വിവരം.
ഗ്രീൻ ഗ്രാനുവൽസ് എന്ന ഒരു കോഴി വേസ്റ്റ് സംസ്കരിക്കുന്ന ഒരു ഫാക്ടറിക്ക് ഓയിൽ ലീക്കുണ്ടായി തീ പിടിക്കുകയും കോതമംഗലം നിലയത്തിൽ നിന്ന് രണ്ട് മൊബൈൽ ടാങ്ക് യൂണിറ്റുകൾ വന്ന് തീ ക്രമാതീത ആയി വർദ്ധിച്ച് കെടുത്തുകയും ചെയ്തു. ഏകദേശം 50 ലക്ഷത്തിന് മുകളിൽ നഷ്ടം പ്രതീക്ഷിക്കുന്നു.
സുനിൽ മാത്യുവിന്റെ നേതൃത്വത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ രണ്ട് യൂണിറ്റ് സ്ഥലത്തെത്തിയാണ് തീ അണച്ചത്. ആളപായമില്ല.
തുടങ്ങി, തുടങ്ങി, തുടങ്ങി.
News desk, KCV news.